അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഞായറാഴ്ചയാണ്. എന്നുവെച്ചാൽ നല്ല ഗംഭീര മഴ ഒക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഞായറാഴ്ചത്തെ ഉച്ചയൂണ്, അതിനിപ്പോൾ വെച്ചാൽ ഇന്ന് Padavalanga നമ്മൾ പരിപ്പിട്ട് കറി, ചക്കക്കുരുക്കെ ചേർത്തിട്ട്, പിന്നെ Cabbage തേങ്ങ ചതച്ചിട്ടുള്ള തോരൻ, പിന്നെ കോഴിമുട്ട വിഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയായി. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ കറിയിലേക്കുള്ള തേങ്ങ അരയ്ക്കാനുള്ള അത് നമുക്കിതാ തേങ്ങ ചിരവിയത് ഇവിടെ ഉണ്ട്. അതാദ്യം അരച്ച് വെക്കുകയാണ്, ചെറിയ ജീരകവും ചേർത്തിട്ട്.
നല്ല ഗംഭീര മഴ തന്നെയാണ്, നല്ല മഴയാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസം. അപ്പോൾ ഏതായാലും നമുക്കിന്ന് ഇതാണ് Padavalanga ചക്കക്കുരുവൊക്കെ ചേർത്ത് പരിപ്പിട്ട കറി. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് Cabbage തോരൻ ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെയാണ് ഇന്ന്. അപ്പോൾ ഏതായാലും നമുക്ക് കാര്യം ചെയ്യാം, ഇത് തുടങ്ങാം പടവലങ്ങേൻ്റെ.
അപ്പോൾ ദാ ഈ ഒരു Padavalanga, ഇത് അധികം വലിപ്പമില്ല, പാകത്തിനുള്ളേ ഉള്ളൂ, ഞങ്ങൾക്ക് രണ്ട് നേരത്തിനുള്ള കറിക്കുള്ളത്. ഇനിയിപ്പോൾ ഇത് ഒക്കെ നന്നാക്കിയെടുക്കാം. ഇന്ന് ഇത് പരിപ്പിട്ടുള്ള കറിയാണ്, തേങ്ങ കരച്ചിട്ട്. അങ്ങനെയാണിത് ഏറ്റവും നല്ല രസം അങ്ങനെ വെക്കുമ്പോഴാണ്. പിന്നെ ഇന്ന് ചക്കക്കുരു അതും ചേർക്കുന്നുണ്ട്. ഒക്കെ ഇതാ എല്ലാം വൃത്തിയാക്കി ഇനി നമുക്ക് നുറുക്കാം. ഇത് പിന്നെ ചെറിയ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇതാ ഇങ്ങനെ ഉണ്ട് നുറുക്കിയെടുക്കാം. ഇതാ ചക്കക്കുരു നന്നാക്കുന്നുണ്ട് അമ്മ. ഇന്നാൾ ചക്ക ഒക്കെ നമ്മൾ ചക്ക കൂട്ടാൻ ഉണ്ടാക്കിയ ആ സമയത്ത് കുരുവൊക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് ഇവിടെ നന്നാക്കിയെടുക്കുന്നുണ്ട്. ഇതാ അപ്പോൾ അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്കിതാ പരിപ്പ് പരിപ്പ് കൊടുക്കാം.
പോരെ?
ഏതായാലും വെള്ളത്തിൽ ഒക്കെ കുതിർത്തിടണം പരിപ്പ്. ഇനിയിപ്പോൾ നമ്മൾ കുക്കറിൽ ചക്കക്കുരു, പിന്നെ ഇതാ വെള്ളത്തിൽ കുതിർത്ത പരിപ്പ്, അതൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. വെള്ളമൊഴിച്ചിട്ട് ഇതാ അത് നമ്മളിട്ട് വേവിച്ചെടുത്തു. ഒരു നാല് വിസിൽ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. ഇനി അത് ഇതാ ഈ വേവിച്ച പരിപ്പും ചക്കക്കുരുവും കൂടി ആ വെള്ളം ചേർത്ത് നേരെ എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ മൺചട്ടിയിലാണ് കറി. ഇതാ ഇനിയിപ്പോൾ Padavalanga നുറുക്കിയതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കണം. വെള്ളമൊക്കെ ഇത് മതി. ഇനി ഇതാ നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി അത് ചേർക്കാം, ഉപ്പ്. അപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട്. അത് ഇതാ തേങ്ങ ചെറിയ ജീരകം ചേർത്ത് അരച്ചത് അതതിൽ ചേർക്കാണ്. കറിവേപ്പില അത് ചേർക്കാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ നമുക്ക് കടുക്, അതുപോലെ വറ്റൽമുളക് ഇത് താളിച്ച് ചേർക്കണം.
അപ്പോൾ ദാ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. ഇത് തേങ്ങ ചതച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തേങ്ങ ഉണ്ട് ചതക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒക്കെ നുറുക്കി എന്നിട്ടുണ്ടാക്കാം.
ഇനി തേങ്ങ ചിരവിയത്, പച്ചമുളക്, കറിവേപ്പില ഇത് നമുക്ക് ചതച്ചെടുക്കണം. എന്നിട്ട് വേണം Cabbage നുറുക്കാൻ. അപ്പോൾ ആദ്യം തണ്ട് ചതച്ച് വെക്കാൻ വെച്ചിട്ടാ. ഇതാ അത് ചതച്ചു ഈ ഒരു പരുവത്തിൽ. ഇനിയിപ്പോൾ ഇതാ Cabbage, ഇതൊരു ചെറിയ കാബേജാണ്, അതിനെ നമ്മൾ പകുതി എടുക്കുന്നുള്ളൂ. ഇതാ ഈ ഒരു കഷ്ണം മതി. ഇനി അത് നമുക്ക് നുറുക്കിയെടുക്കണം തോരനുള്ള. ഇങ്ങനെ ചെറുതാക്കി നുടിയൊക്കെ നുറുക്കിയെടുക്കാം. ഇനി ഇതാ ചട്ടിയിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഇതാ കടുക്, പിന്നെ വറ്റൽമുളക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് താളിക്കാം. ഇനി അതിലേക്ക് ഇതാ നമുക്ക് കഴുകി വെച്ച Cabbage ഇതാ അത് അതിൽ ചേർക്കാം. ഇതൊക്കെ നുറുക്കിയത് അത് നല്ലപോലെ തന്നെ ഇളക്കിയെടുക്കാം.
ഇനി അതിലേക്ക് ഇതാ മഞ്ഞപ്പൊടി ചേർത്തു. പിന്നെ നമുക്കതിലേക്ക് ഉപ്പ് അത് ചേർക്കാം. ഇനിയിപ്പോൾ ദാ അത് നല്ല പോലെ വേവിച്ചെടുത്തു. ലേശം വെള്ളത്തിൽ, കുറഞ്ഞ വെള്ളത്തിൽ ഒന്നുകൊണ്ട് വേവിച്ചെടുത്തു. നല്ല പോലെ വലിഞ്ഞു വന്നു. ഇനി അതിലേക്ക് ഇതാ നമ്മൾ ചതച്ച് വെച്ചത് അത് ചേർക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചതച്ചത് ചേർത്തിട്ട്.
അതല്ല കെട്ടിയതാണ്. നല്ല കാറ്റുണ്ട്. നല്ല മഴയാണ്. നല്ല കാറ്റുണ്ട്.
അപ്പം ഇനി ഇതാ കോഴിമുട്ട വറക്കാണ്. കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ ചേർത്തിട്ട് ഒന്ന് ഇത് എനിക്കുള്ളതാണ്. അമ്മയ്ക്ക് പിന്നെ പുഴുങ്ങാണ് ചെയ്യുന്നത്. അമ്മയ്ക്ക് പുഴുങ്ങിയതാണ് ഇഷ്ടം. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒന്ന് അത് വറക്കാണ്. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. ഇതിപ്പോൾ ഞാൻ അമ്മയ്ക്കുള്ളത് അത് വെള്ളത്തിലിട്ട് നമുക്ക് അഞ്ഞ് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. അപ്പോൾ അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. ഇതാ ഇനി കറി Padavalanga Parippu curry, cabbage thoran, പിന്നെ ഇപ്പോൾ Mutta puzhungiyathu. നല്ല മഴയുള്ള ഒരു സമയം, അപ്പോൾ നല്ല രസമുള്ളൊരു ഉച്ചയൂണ് വിഭവങ്ങൾ തന്നെയാണ്. വെജിറ്റബിളും നോൺ വെജും എല്ലാം ചേർന്ന്. ഇനിയിപ്പോൾ ദാ എനിക്കുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.